ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഏഴാം തീയതി വരെയുള്ള അറുപത്തിയഞ്ച് ദിവസം കർക്കിടകം രാശിയിൽ ചൊവ്വ സ്ഥിതി ചെയ്യും. അങ്ങനെയുള്ള ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്ന് പറയുന്നത്. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് സൂചിപ്പിക്കുവാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് പത്താമുദയ മഹോത്സവം. മണർകാട് ദേവീക്ഷേത്രത്തിൽ ഇരുപത്തിയെട്ടര കരയിൽ നിന്നും കുംഭകുട ഘോഷയാത്രകൾ വന്നു ചേരുകയും കുംഭകുട മഹോത്സവം കൊണ്ടാടുകയും ചെയ്യും. ചരിത്ര പ്രസിദ്ധമായ മണർകാട് ദേവീക്ഷേത്രത്തിൽ അന്നേ ദിവസം പതിനൊന്ന് ഗരുഡനും ഉണ്ടായിരിക്കും. ഒരു ചാടിൽ പതിനൊന്ന് ഗരുഡൻ ഒരുമിച്ച് കയറി നിന്ന് പറക്കുന്ന അസുലഭവും വളരെ ഭക്തി നിർഭരവുമായ ആ കാഴ്ച ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അതേസമയം തന്നെ ഇരുപത്തെട്ടര കരയിൽ നിന്നും എടുത്തു വരുന്ന ദേശവഴിയുള്ള ഗരുഡൻ കൂടാതെയും ഉണ്ടാവും. അപ്പോൾ അത് കാണുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനും ദേവീ ഭക്തരായിരിക്കുന്നവരും ഈ പ്രേക്ഷകരായിരിക്കുന്ന എല്ലാവരെയും ഞാൻ മണർകാട് ദേവീ ക്ഷേത്ര സന്നിധിയിലേക്ക് മേടമാസം പത്താം തീയതി ഉള്ള പത്താമതയ മഹോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് കർക്കിടക രാശിയിലെ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് ചില നേട്ടങ്ങൾ അപ്രതീക്ഷിതമായി വന്നു ചേരുവാനായിട്ട് ഭാഗ്യമുണ്ട്. അതായത് മിഥുനം രാശിയെ സംബന്ധിക്കുന്നിടത്തോളം മകയിരത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പതിനൊന്നാം ഭാവാധിപൻ, അതായത് സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വ ധനസ്ഥാനമായ രണ്ടാമിടത്തേക്കാണ് മാറി വന്നിരിക്കുന്നത്. അത് അപ്രതീക്ഷിതമായ ചില ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുള്ള സൂചനയാണ്. അതായത് ദീർഘകാലമായിട്ട് ഒരു ആഗ്രഹം സാധിക്കണം എന്ന് വിചാരിച്ചിട്ട് സാധിക്കാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുക.
അതിലെ ജോലി ലഭിക്കുവാൻ, അതായത് പഠിച്ച വിദ്യക്കനുസരിച്ച് ധന അഭിവൃദ്ധിയോടുകൂടിയ ഒരു ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്തവർക്ക് അവരുടെ ഇപ്പോൾ കിട്ടിയ അല്ലെങ്കിൽ കിട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സംതൃപ്തിയില്ലാതെ ഉള്ളവർക്ക്, അധ്വാന ഭാരത്തിനനുസരിച്ച് വേതനം കിട്ടാത്തവർക്ക് നല്ല ഒരു ജോലി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ചൊക്കെ കിട്ടുന്നതിന് ട്രൈ ചെയ്താൽ സാധിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ജോലി ഒന്നും ഇല്ലാത്തവർക്കും ജോലി കിട്ടുവാനായിട്ട് സൂചനയുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. അതിൽ പ്രധാനം I L T S, M O H പോലെയുള്ള പരീക്ഷകൾ, വിവിധ രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് വിവിധങ്ങളായ രീതിയിലുള്ള പരീക്ഷകൾ, ഓരോ ട്രേഡുകൾ പഠിച്ചവർക്കും ഓരോ രീതിയിലുള്ള പരീക്ഷകളും ഒക്കെയുണ്ട്. അങ്ങനെയുള്ള ടെസ്റ്റുകൾ പല പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാകാത്തവർക്ക് ഈ സമയം, ചൊവ്വായുടെ സമയം, ഈ രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ആഗ്രഹം സാധിക്കുന്നതിനുള്ള സമയമാണ്. പ്രത്യേകിച്ച് ജർമ്മനിക്കൊക്കെ പോകുവാനായിട്ട് ജർമ്മനൊക്കെ പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് പാസ്സാകുന്നില്ല, എന്നാൽ ക്ലാസ് പരീക്ഷയൊക്കെ ഇടുമ്പോൾ നല്ല സ്കോർ ഉണ്ട് താൻ. അങ്ങനെയുള്ളവർക്ക് വിജയിക്കുവാനായിട്ട് നല്ല ഒരു അവസരമാണ്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരെ കൊണ്ടുമൊക്കെ അഭിവൃദ്ധികളും നന്മയും വന്നു ചേരുവാൻ യോഗമുണ്ട്. സഹായങ്ങൾ ലഭിക്കും. സമൂഹത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഗുരുസ്ഥാനീയരിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നും ജീവിത പങ്കാളിയിൽ നിന്നുമൊക്കെ സഹായങ്ങൾ ലഭിക്കുവാനായിട്ട് യോഗമുണ്ട്. അതായത് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഭാവത്തിന്റെ അധിപനും സഹോദരസ്ഥാനത്തിന്റെ രാശിയുടെ അധിപനുമായിരിക്കുന്ന ആദിത്യൻ തന്റെ ഉച്ചരാശിയിൽ പ്രവേശിച്ച് സർവ അഭീഷ്ടങ്ങളും സാധിച്ചു തരേണ്ട ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് പതിനൊന്നാമത്. അങ്ങനെ നിൽക്കുമ്പോൾ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. കുടുംബത്തെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളൊക്കെ സൂചകമാണ്. എന്നിരുന്നാലും ഈ ചൊവ്വ അറുപത്തിയഞ്ച് ദിവസം കർക്കിടകൻ രാശിയിൽ നിൽക്കുമ്പോൾ ഏതാനും ആഴ്ചകൾ ഇടവിട്ടോ ഏതാനും ദിവസങ്ങൾ ഇടവിട്ടോ ഒക്കെ രാജയോഗം പ്രദാനം ചെയ്യും. അതായത് കർക്കിടകം രാശിക്ക് ഏറ്റവും ബലം കുറഞ്ഞ് നീചരാശി എന്നാണ് അറിയപ്പെടുന്നത്. ചൊവ്വ കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ നീചത്തിലാണ്. അങ്ങനെയുള്ള ആ നീചത്തിൽ നിൽക്കുന്ന ചൊവ്വ ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ ഒക്കെ രാജയോഗം തരും. അതിന് നീചഭംഗ രാജയോഗം എന്നാണ് പറയുന്നത്. നീചഭംഗം പ്രദാനം ചെയ് ചെയ്യുന്ന നിൽക്കുമ്പോൾ നീചഭംഗ രാജയോഗം തരുമ്പോൾ സൈനിക അർദ്ധ സൈനിക വിഭാഗത്തിലൊക്കെ ജോലിക്കായിട്ട് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമായ ആദിത്യൻ തന്റെ ഉച്ചരാശിയിൽ നിൽക്കുകയും പ്രവർത്തികാരകനായിരിക്കുന്ന ചൊവ്വ ബലവാനായിട്ട് തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യത്തിൽ ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുഷ ദക്ഷിണം വിദ്യ ച വിവിധ ചിന്തനീയം ദ്വിതീയത എന്ന പ്രമാണപ്രകാരം ആ ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായെ കൊണ്ട് അനുഗ്രഹങ്ങൾ തരും. അപ്പോൾ രണ്ട് പ്രധാന പ്രബല ഗ്രഹങ്ങളാണ് അനുഗ്രഹം ചൊരിയുന്നത്, ചൊവ്വായും ആദിത്യനും. അതുപോലെ തന്നെയാണ് ശുക്രൻ. ശുക്രൻ അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് ത്രികോണ സ്ഥാനത്തിന്റെ അധിപനാണ്. അത് ഭാഗ്യാധിപനാണ്. അത് തൊഴിൽ സ്ഥാനത്ത് ഉച്ചം ചെയ്ത് നിൽക്കുന്നു. ആദിത്യൻ ഉച്ചം ചെയ്തു വരുന്നു, അതുപോലെ തന്നെ ശുക്രൻ ഉച്ചം ചെയ്ത് നിൽക്കുന്നു. അതും ഈ ചൊവ്വായുടെ കൂടെ തന്നെ രാജയോഗം പ്രദാനം ചെയ്യുന്ന മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടിയാണ്. ഒരു ഘടകം മാത്രം വെച്ചുകൊണ്ടല്ല ഈ രാജയോഗവും ഈ നന്മയും ഉണ്ടാകുക ഉണ്ടാകും എന്നുള്ള ഈ സന്ദേശം തരുന്നത്. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. അതായത് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് സ്വന്തം നാട് വിട്ടോ അല്ലാതെയോ സ്വന്തം നാട്ടു നാട്ടിലോ ഒക്കെ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് നടക്കുവാൻ ഈ മിഥുനം രാശിക്കാർക്ക് യോഗമുള്ള, ഭാഗ്യമുള്ള, ദൈവാധീനമുള്ള സമയമാണ്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അവസരങ്ങൾ എപ്പോഴും കിട്ടുകയില്ല. ചില വിട്ടുവീഴ്ചകളിലൂടെയൊക്കെ, കഷ്ടതകളിലൂടെയൊക്കെ, നഷ്ടങ്ങളിലൂടെയൊക്കെയാണ് ചില കാര്യങ്ങൾ സാധിക്കുക. സാധിച്ചു കഴിയുമ്പോഴാണ് അതിൽ നിന്ന് കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്നത്. സന്താന ഭാഗ്യത്തിന്, അതായത് ദീർഘനാളുകളായിട്ട് ഒരു സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതികളായിട്ട് വിവാഹം കഴിച്ച് ദീർഘകാലമായിട്ട് ട്രീറ്റ്മെന്റും ഒക്കെ ചെയ്ത് വഴിപാടും ഒക്കെ ചെയ്തിട്ട് ഒക്കെ സാധിക്കാതെ കിടക്കുന്നവരാണ് എങ്കിൽ പോലും ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ടും ശുക്രന്റെ സ്ഥിതി കൊണ്ടും ഒക്കെ നോക്കുമ്പോൾ ഉത്തമ സന്താന യോഗം ഉള്ള സമയവുമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായി വിദേശത്ത് പോയിരിക്കുന്നവർക്ക് ഒരുമിക്കുന്നതിനോ സ്വന്തം നാട് വിട്ട് ദമ്പതികളായിട്ടുള്ളവർക്ക് വിദേശത്ത് പോകുവാനും ഒക്കെ യോഗമുള്ള ഒരു സന്ദർഭമാണ്.
സ്വന്തമായ ഒരു തൊഴിൽ ചെയ്യുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. കലാരംഗവുമായി ബന്ധപ്പെട്ടോ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങൾ നിരവധിയാണ്. ഏതും ഒരു കരവിരുത് തെളിയിക്കുക എന്ന് പറയും. ഓരോ തൊഴിലാളികളായിട്ടുള്ളവരെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ തൊഴിലാളികളെ വെച്ച് ജോലി ചെയ്യിക്കുന്നവർക്ക് വർക്കൊക്കെ നന്നായി, അതുകൊണ്ട് ഒരു കെട്ടിടം പണിയായാലും മറ്റ് എന്ത് ഏത് രീതിയിലുള്ള വർക്കായാലും വസ്ത്ര നിർമ്മാണമായാലും ഒരായിരം പേർക്ക് സദ്യ ഉണ്ടാക്കുന്നു ഒരാളെ ഏറ്റെടുത്തു, അപ്പോൾ തൊഴിലാളികളെ വെച്ചാണ് പാചകകല, അതും ഒരു കഴിവ് തെളിയിക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് നേട്ടമുണ്ടാകുക. രുചികരമായ ഭക്ഷണമാണെന്ന് കേൾവി ഉണ്ടായാൽ പിന്നെ അത് നേട്ടത്തിലേക്ക് പോകും. അങ്ങനെ സ്റ്റേജ് പ്രോഗ്രാം ആയാലും സിനിമ ആയാലും ലൈറ്റ് അറേഞ്ച്മെന്റ് ആയാലും ബ്യൂട്ടീഷ്യൻ ആയാലും ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നവർ, അങ്ങനെ നിരവധി അനവധി ആൾക്കാർക്ക് ഈ ചൊവ്വായുടെയും ശുക്രന്റെയും വ്യാഴത്തിന്റെയും ആദിത്യന്റെയും ഒക്കെ സ്ഥിതി കൊണ്ട് ഈ അറുപത്തഞ്ച് ദിവസത്തേന് മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് അത്യപൂർവമായ ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരുന്നതാണ്. തൊഴിൽ തടസ്സമായാലും വിദ്യാ തടസ്സമായാലും മറ്റേതെങ്കിലുമൊക്കെ തടസ്സങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്നവരുണ്ടെങ്കിൽ ജാതകം വിശകലനം ചെയ്ത് നോക്കും, എന്നിട്ട് അതിൻ്റെ പരിഹാരവും നിശ്ചയിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.